അവിടെ ആന, കാട്ടുപോത്ത്, കരടി, ലെപ്പേർഡ്, ടൈഗർ. നേത്ത് മധ്യാഹ്നം ഒരു ടൈഗർ കാ നിങ്ങളിപ്പോൾ പോകണില്ലേ ആ സ്ഥലമാണ്.
സൂളൂർ വ്യൂ പോയിന്റ് ഇതാ ഇത്.
സോളോ വ്യൂ പോയിന്റ് ആ ടോപ്പ്, ആ മൗണ്ടൻ അവിടെ.
ബൈക്ക് അലൗഡില്ല.
ആ ബൈക്ക് റോഡ്.
ബൈക്ക് വർക്കിട്ടല്ല, അവിടെ എന്തോ ഒരു ആക്സിഡന്റ് കാര്യങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ട് അത് ക്ലോസ് ആയിട്ടാന്നുള്ളത്.
നല്ല അടിപൊളി. മൂന്ന് ഫോറസ്റ്റ് കാണും, കർണാടക, തമിഴ്നാട്, കേരള. ഫോറസ്റ്റ് അവിടെ നിന്ന് കാണും.
പക്ഷേ ഈ വണ്ടികളൊക്കെ നിൽക്കുന്ന ഫോറസ്റ്റ് സഫാരി ആട്ടോ. ഒരു സഫാരിൻ്റെ ഭാഗമായിട്ട് ഇവരൊക്കെ സഫാരിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. കാരണം വെച്ചാൽ ഭയങ്കര റേറ്റ് ആയിക്കാരം വരും. കാരണം എന്താ വെച്ചാൽ ശരിക്കും നമ്മൾ ബാർഗെയിൻ ചെയ്യുകയാണെങ്കിൽ മാക്സിമം ഒരു ഇവർ ചെയ്തു തരും. അല്ല നമ്മൾ അവർ പറഞ്ഞ റേറ്റിലേക്ക് പോവുകയാണെങ്കിൽ അത് നല്ല അടിയേക്കാ. കാരണം ഇവർ ബാർഗെയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതാക്കി കൊടുത്തു തരും കേട്ടോ. അതായത് റേറ്റ്
അനിമൽസ് കാണാൻ നമ്മൾ ജീപ്പിൽ കൊണ്ടുപോയിട്ട് അനിമൽസ് ഒരു ഓഫ് റോഡ് മലേൻ്റെ മുകളിൽ കൊണ്ടുപോകും.
എവിടെയൊക്കെ പോവും?
ഉള്ള പർസായിട്ടാ കേട്ടാ പറഞ്ഞത് ഏട്ടാ. വണ്ടിക്ക് ആയിരം റുപ്യ.
വണ്ടിക്കായിരോ?
ആയിരം.
എത്ര ആളായിരോ?
നിങ്ങൾ എത്ര ഉണ്ട്?
ഞങ്ങൾ നാലാളുണ്ട്. ആ പോയ വണ്ടിയുണ്ട് ബൈക്കിൽ.
ആ അതാ നാലാൾക്ക് നാലാൾക്ക് ആയിരം റുപ്യ, ആയിരം റുപ്യ.
നാലാ ആയിരം റുപ്യ.
നമ്മൾ മൊത്തം മുപ്പത്തഞ്ച് കിലോമീറ്റർ കൊണ്ടുപോയി വരും. ഒന്ന് ഓഫ് റോഡ് മലേൻ്റെ മുകളിൽ ടോപ്പ് ആയിരം അടി ആയിട്ട് കൊണ്ടുപോയി മല ടോപ്പിൽ നിർത്തും.
മുപ്പത്തഞ്ച് കിലോ.
റോഡേ ഉണ്ടാവില്ല.
അതെന്ത് മല?
ഇവിടെ നീലഗിരി മല എന്ന് ഒരു മല ഉണ്ട്. ടോപ്പ് ഓഫ് റോഡാണ്. നല്ല അടിപൊളി. മൂന്ന് ഫോറസ്റ്റ് കാണും, കർണാടക, തമിഴ്നാട്, കേരള. ഫോറസ്റ്റ് അവിടെ നിന്ന് കാണും.
ആ
ഞങ്ങൾ അവിടെ നിന്ന് രണ്ടാമത് ബാമ്പു ഫോറസ്റ്റ് ഉള്ള കാട്ടിനുള്ളിൽ കൊണ്ടുപോകും. അവിടെ ആന, കാട്ടുപോത്ത്, കരടി, ലെപ്പേർഡ്, ടൈഗർ. നേത്ത് മധ്യാഹ്നം ഒരു ടൈഗർ കാ നോ മണിനാ നോ ഫോട്ടോ എടുത്തോണங்க. நேற்று டைகர் கட்டினது, நேற்று டைகர் கட்டுமா எங்க செல்லு வாங்கல வாண்ணா
ആ
வாங்கல வா இல்லாத சொல்கிறோம். நேற்று மத்தியானம் லெப்பர்டு ராத்திரி சைட்டிங் டைகர் நேற்று மத்தியானம்
ടൈഗറൊക്കെ ആ
ഇത് പോകുന്ന ഞങ്ങൾ പോയി ഇവിടെ മുതുമല ഇതില്ല,
நேற்று மத்தியானம் காமிச்சதா. இப்போ ராவல் டைம் போயில சைட்டிங் ஆகும்.
സഫാരി,
സൈറ്റിങ് ആവും.
ടൈഗർ സഫാരി പോയി പോയി. ഓക്കെ.
ഇത് നിങ്ങളിപ്പോൾ പോകണില്ലേ ആ സ്ഥലമാണ്. ആ ഡ്രൈവറാണ് കാണിച്ചു തന്നത്. രണ്ട് സ്ഥലം പോകും. ഗവൺമെൻറ്റിൽ ഒരാൾക്ക് മുന്നൂറ്റി അമ്പതാണ്. ഞങ്ങൾ അങ്ങനെ ആക്കില്ല, ആപ്പ് ചാർജാണ്.
ഗവൺമെൻറ്റിലോ?
ഗവൺമെൻറ്റിൽ മുന്നൂറ്റമ്പത്. നാൽപ്പത് നിമിഷം ഓടിച്ചിട്ട് ഒരു സ്ഥലം കൊണ്ടുപോയിട്ട് വരും. ഞങ്ങൾ രണ്ട് സ്ഥലം, ഒന്ന് ഓഫ് റോഡ് കുന്നിന് മേലെ ടോപ്പിലായിട്ട് കൊണ്ടുപോയി നല്ലതായിട്ട്
അത് ഓഫ് റോഡ് നന്നായിട്ടുണ്ടാവും. അവിടെ ഒരു മല ഉണ്ട് താഴെ, അത് ഓഫ് റോഡ് പോകുது. അത് അഡ്വഞ്ചർ ഉണ്ടാവും.
ഒന്ന് ഇപ്പുറത്ത് ബാമ്പു ഫോറസ്റ്റ് ഉള്ളിൽ അത് മുപ്പ മൊത്തം എല്ലാം ചേർത്ത് മുപ്പത്തഞ്ച് കിലോമീറ്റർ കാണിക്കും.
മുപ്പത്തഞ്ച് കിലോമീറ്റർ അല്ലേ?
ആ അപ്പം അതാ
അപ്പം ഈ സമയത്ത് പോയിട്ട് വരും.
ഈ സമയത്തിൽ നല്ല ടൈഗർ, ലെപ്പേർഡ്, കരടി, ഇങ്ങനെ പോലെ ആന ഇങ്ങനെ
അപ്പോൾ ഈവനിങ് ഒക്കെ ഉണ്ടോ? വൈകുന്നേരം ഈവനിങ്
ഇപ്പോൾ ഇപ്പോൾ ഒരു ആറ് ടു ആറ്.
ആറ് ടു ആറ് വരെ ഉള്ളൂ ഓപ്പണിങ്.
ആ ഉം. இப்போ வந்து நீங்கள் போயில இப்போ தணுப்பான போ சூரியன் வெளியே வரதில்லை. அதனால இப்போ அனிமல்ஸ் எல்லாம் வெயிலுக்காய போகிறதுக்கு ரோடுன்ட்டு கூட அப்படியே வரும்.
ആ
காட்டில் உள்ளே தணுப்பல்ல, காட்டில் உள்ளே அப்படியே ரோடு பக்கம் வந்து ரோடில் கிடக்கும், வெயில் காஞ்சிட்டு கிடக்கும்.
ആ ഞങ്ങൾ വേറെ ആവശ്യത്തിന് പോവാണ്, തിരിച്ചു വരുമ്പോൾ നോക്കാം.
ஆ.
മുപ്പത്തഞ്ച് കിലോമീറ്റർ കേട്ടോ. അവരെ ഫോറസ്റ്റ് ട്രക്കിങ് പറഞ്ഞാൽ അതിലൊരു ഓഫ് റോഡ് ഉണ്ട് എന്ന് പറയുന്നുണ്ട്, എന്താണെന്ന് അറിയില്ല. പിന്നെ അവർ ഇതാക്കി തന്ന ഒരു കടുവനെ കേട്ടോ. അവരെ ഫോറസ്റ്റിൽ ഇന്ന് ഇന്ന് രാവിലെ പോയപ്പോൾ കടുവനെ കണ്ടത്ര.
ആര്
അല്ല ഞങ്ങൾ വീഡിയോ കാണിച്ചു തന്നു.
ഇവിടെ
ഇവിടെ അല്ല, ഇവിടുന്ന് ഒരു ഓഫ് റോഡിങ് കയറുന്നുണ്ട് ഈ നീ നീലഗിരി മല പറഞ്ഞിട്ടൊരു മല, അതിക്ക് പോകുമ്പോൾ നാലാക്കായിരം.
അത് കടുവനെ കാണാനോ? ഇവിടെ നമുക്ക് എഡിറ്റ് ചെയ്ത് വെക്കാം, നമുക്ക് വേണമെങ്കിൽ അതിന്റെ വണ്ടിയുടെ ഫ്രണ്ടില്.
ഇതൊക്കെ കാട്
ആ എൻ്റെ വിസിറ്റ് സാറേ റൂംസ് സാറേ ഓക്കേங்க സാർ. അതിന്
ഇല്ല.
ഇത് ഇവിടെ உங்களுக்கு പാക്കേജ് ഉണ്ട്, പാക്കേജ് ട്രിപ്പ് ഉണ്ട്.
റൂംസൊക്കെ എങ്ങനെ റേറ്റ് ആണ്
റൂംസ് ഇവിടെ ഫോറസ്റ്റ് അകത്തായ മൂവായിരം റുപ്യ, മൂവായിരത്തി റുപ്യ അങ്ങനെ ഉണ്ടാവും.
പെർ ഹെഡോ?
നാല് പേർക്ക് മൂവായിരം റുപ്യ വരും.
നാല് പേർക്ക്? ആ സ്വിമ്മിങ് പൂളൊക്കെ ഉള്ള എങ്ങനെ? സ്വിമ്മിങ് പൂളൊക്കെ
സ്വിമ്മിംഗ് പൂൾ ഉണ്ടല്ലോ ഇവിടെ ഉണ്ട്. അത് two person two thousand eight hundred വരും, ഇൻക്ലൂഡിങ് ബ്രേക്ക്ഫാസ്റ്റ് വരും.
ആ
പാക്കേജ് ആയാൽ per person three thousand five hundred rupees ആവും package.
Three thousand.
Five hundred plus അതിൽ ஒருத்தருக்கு அதில் உங்களுக்கு ത്രീ ടൈംസ് ഫുഡ് വരും, ടീ കോഫി സ്നാക്സ് അങ്ങനെ തന്നെ ഒരു ഇതുണ്ടാവും.
ആ സൂളൂർ വ്യൂ പോയിന്റ് ഇതാ ഇത്.
സോ പോയിന്റോ ആ താപ്പ് ആ മൗണ്ടൻ അവിടെ ആ ബൈക്ക് റോഡ്
ആ ബൈക്ക് അലൗഡ് ഇല്ല? ബൈക്ക് പോവോ?
ബൈക്ക് പോകില്ല, ബൈക്ക് പോകും, പക്ഷെ നിങ്ങൾക്ക് ആ പ്ലേസ് അറിയില്ലല്ലോ.
പോ ആ
അവിടെ നിങ്ങൾ നമ്മൾ ലോക്കൽ ബൈക്ക് അത് നമ്മ വണ്ടി മാത്രം പോകുള്ളൂ.
പോവുള്ളൂ. ഇവിടെ അലൗഡ് ഇല്ല.
ആ അലോഡുണ്ട്, നമ്മ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് உங்களுக்கு റൂട്ട് അറിയില്ലല്ലോ உங்களுக்கு. ആ അതുകൊണ്ട്
അങ്ങനെ അവിടുന്ന് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ടാ പോവാ?
ആ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ടാണ് പോകും പോകണം.
പോകണം. എത്ര കിലോമീറ്റർ?
ഇവിടെ നിന്ന് അമ്പത് കിലോമീറ്റർ ആവും,
അമ്പത് കിലോമീറ്റർ. ഇനി ചെക്ക് പോസ്റ്റിക്ക് എവിടെ കിലോമീറ്റർ?
ഫിഫ്റ്റീൻ കിലോമീറ്റർ ആവും. ഫിഫ്റ്റീൻ ചെക്ക് പോസ്റ്റ് ഉണ്ട്.
ഫിഫ്റ്റീൻ കിലോമീറ്ററിൽ ചെക്ക് പോസ്റ്റ്
ആ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാലും ആ ചെക്ക് പോസ്റ്റ് എൻട്രി ആയി നിങ്ങൾ அப்படி പോയാലും ഇവിടെ എൻട്രി ഇല്ല, എൻട്രി മുടിயாது.
റിട്ടേൺ വരാൻ മുടിயாது. ആ അപ്പോൾ பார்க்கலாம்.
Okay, thank you.
ശരിയാ, ഈ പറഞ്ഞ മൗണ്ടനിക്കേ നമുക്ക് പോവാം, ബൈക്ക് പോലൊക്കെ നടക്കും. പക്ഷെ എന്താ വിഷയം എനിക്കറിയോ? ഓലിതാണ് ഏ ഓ
അതിനെത്ര ദൂരം ഉണ്ടാകാനും അപ്പം നടക്കുക.
അല്ല, അപ്പുറം കടത്തായി അല്ല, ഓരിതാണ് വിഷയം. അത് ഈ കാർഡ് പിടിച്ചോ, അത് ആവശ്യമുണ്ട്. കാഴ്ചപ്പോൾ പറഞ്ഞതൊക്കെ ഏകദേശം ഇതായിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മളെ വേറെ കാര്യം എന്താ വെച്ചാൽ നമ്മളെ Masinagudi വഴി കയറിയാൽ നമുക്ക് വൺ വേ റോഡാണ്. കാരണം നമ്മൾ ഊട്ടിയിലേക്ക് കയറിയാൽ റിട്ടേൺ ഇറങ്ങാൻ കഴിയുന്നില്ല എന്നാണ് പറഞ്ഞത് കേട്ടോ. കാരണം അവിടെ എന്തോ ഒരു വർക്ക് വർക്കിൻ്റെ അല്ല, അവിടെ എന്തോ ഒരു ആക്സിഡൻറ്റ് കാര്യങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ട് അത് ക്ലോസ് ആയിട്ടാണെന്നുള്ളത്. എന്താ വെച്ചാൽ നമ്മളവിടെ ഒരു ചെക്ക് പോസ്റ്റ് പറഞ്ഞപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു കുറച്ച് കിലോമീറ്റർ പോയാൽ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ആ ചെക്ക് പോസ്റ്റ് എത്തിയാൽ പിന്നെ നമുക്ക് ഇത് കയറണം. അതായത് ചെക്ക് പോസ്റ്റ് എത്തിയാൽ പിന്നെ ഇങ്ങോട്ട് റിട്ടേൺ അലോഡ് ഇല്ല. പിന്നെ ഇവിടുന്ന് തിരിച്ചു വരുന്ന കേരള വണ്ടികളൊക്കെ അത് അതായത് ഇവിടുത്തെ റൂമും കാര്യങ്ങളൊക്കെ എടുത്ത ഇതാണ്. ഇപ്പോൾ റൂൾസിലുള്ളവർ മാത്രമാണ് ഇങ്ങനെ റിട്ടേൺ വരുന്നത് കേട്ടോ. അല്ലാത്ത വണ്ടികളൊക്കെ നമുക്ക് അങ്ങോട്ട് പോയാൽ റിട്ടേൺ അലോഡ് കൊടുക്കുന്നില്ല അവർ. പിന്നെ ഇവരുടെ ഏകദേശം ഇരുന്നൂറ്റൻപത് ഉറുപ്പിക വലിയ ചാർജായിട്ട് തോന്നണില്ല. കാരണം ഇവരോട് പിന്നെ എങ്ങനെയാണ് ബാർഗിൻ ചെയ്ത് ലാസ്റ്റേ ചെയ്താൽ റേറ്റ് കുറഞ്ഞ് കിട്ടുമായിരിക്കും. ചിലപ്പോൾ ചിലപ്പോൾ അതിനനുസരിച്ച് കുറഞ്ഞ് കിട്ടാനും ചാൻസ് ഇല്ല. റൂമിനൊക്കെ അജാന റേറ്റ് ആട്ടോ ഇവരുടെ. എന്നുവെച്ചാൽ റൂം എടുക്കുകയാണെങ്കിൽ ശരിക്കും നമ്മൾ ഓൺലൈനിലൊക്കെ ബുക്ക് ചെയ്യാമായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം ഇവിടെയൊക്കെ ബുക്ക് ചെയ്താലും ഇവർ പറഞ്ഞ പറഞ്ഞ റേറ്റ് കേട്ടില്ലേ, അപാര റേറ്റ് ആയിക്കാരം. മുപ്പത്തി ആറ് എയർപിൻ ബെൻഡുകളാണ് Masinagudi വഴി ഊട്ടിയിലേക്ക്. ഓരോ എയർപിന്ന് കയറുമ്പോഴും അടിപൊളി അടിപൊളി കാഴ്ചയാട്ടോ നമ്മളെ മുമ്പിലേക്ക് വരുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മളെ റൈറ്റ് സൈഡ് കാണുന്നത് ഈ കിടിലം, അതായത് നേരത്തെ അവർ പറഞ്ഞ പോലെ തന്നെ നീലഗിരി മലനിരകളാണ്.
നീലഗിരി മലനിരകൾ മലനിരകളിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത് കേട്ടോ. ഏകദേശം കോടമഞ്ഞ് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കാണാം. അത്യാവശ്യം നല്ല രൂപത്തിൽ മേലക്കൊക്കെ ഉണ്ട്. മേലൊക്കെ നല്ല ഇതിലാട്ടോ. അങ്ങനെ ഈ ഒരു നീലഗിരി മൗണ്ടനിൽ നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കിടിലൻ കാഴ്ച തന്നെ കേട്ടോ. അതനുസരിച്ച് അവിടെ പോകുന്നതിനനുസരിച്ച് അത്യാവശ്യം നല്ല രൂപത്തിൽ തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ചെറിയ വാട്ടർഫാൾസ് കേട്ടോ. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇറങ്ങാനുള്ള അലവ് ഇല്ല. കാരണം നമ്മൾ നേരത്തെ അവിടെ നിന്ന സമയത്ത് തന്നെ ഒരു പോലീസുകാരൻ വന്നിട്ട് പറഞ്ഞു, ഇവിടെ നിന്നാൽ അയ്യായിരം രൂപ ഫൈനാണത്, വണ്ടി എടുത്ത് തൂക്കിയെടുത്ത് കൊണ്ടുപോകുന്നതാണ്. ഏഹ് ഓരോ എയർപിന്നും അതിൻ്റെതായ ഭംഗിയുണ്ട്. ഓരോ നമ്മളിങ്ങനെ പോരുന്ന റോഡിൽ ഇങ്ങനെ ഇവിടുന്ന്, അതായത് ഇവിടുന്ന് ഓരോ റോഡും ഇങ്ങനെ കയറുന്നതനുസരിച്ച് നമുക്ക് അതായത് തണുപ്പ് കൂടി ഇങ്ങനെ വരും. അതുപോലെ തന്നെ മഞ്ഞ് നല്ലതായിട്ട് വരുന്നുണ്ട് കേട്ടോ. പറഞ്ഞോ ഇത് ഇരുപത്തി ഏഴാമത്തെ എയർപിൻ.
അടിപൊളിയായില്ലേ? നല്ല അടിപൊളി കാഴ്ച കേട്ടോ. ഓരോ എയർപിന്നും വ്യത്യസ്തമായ ഭംഗി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഓരോ എയർപിന് കയറുമ്പോഴും ഹൈറ്റിലേക്ക് ഇങ്ങനെ എത്തുന്തോറേ തണുപ്പ് കൂടുന്നതിനെക്കാട്ടിലും കൂടുതൽ നമുക്ക് കാഴ്ചയാണ് കൂടുതൽ. കഴിച്ചിട്ട് നമ്മൾ ആ മസനഗുഡിയിൽ കയറിയാൽ റിട്ടേൺ വരാൻ കഴിയാത്ത ഫോറസ്റ്റാണ്. അതായത് ഇവിടുന്ന് റിട്ടേൺ വരില്ല, കാരണം ഇത് വൺ വേ ആക്കിയിട്ടുണ്ടെന്നാണ് പറയാൻ കഴിഞ്ഞത്. അതായത് പിന്നെ ഇവിടെ എന്തൊക്കെയാ അപകടങ്ങളും കാര്യങ്ങളും കൂടിയതുകൊണ്ടാണ് ഈ ഒരു റൂട്ട് അവോയ്ഡ് ചെയ്തിട്ടുള്ളതെന്നാണ് അറിയാൻ കഴിഞ്ഞത് കേട്ടോ. കാരണം ഇപ്പം നമ്മൾ താഴെ അവിടുന്ന് ആ ഒരു ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമ്മളെ ട്രക്കിങ്ങിൻ്റെ, ആ ട്രക്കിങ്ങിൻ്റെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിന്. കാരണം ആക്സിഡൻറ്റുകൾ കൂടുകയാണ്, കാരണം ഇവിടുത്തെ വളവുകൾ ഇതായതുകൊണ്ട് അതുകൊണ്ട് ആക്സിഡൻറ്റുകൾ കൂടുകയാണ്. അപ്പോൾ ഇത് വൺ വേ ആക്കിയിട്ടുണ്ട്. ഈ ഫോറസ്റ്റിൻ്റെ അപ്പുറം, അതായത് നമ്മളാ ഒരു ഏരിയയിലാണെങ്കിൽ റിട്ടേൺ പോവാം. കാരണം ഇവിടുന്ന് റിട്ടേൺ ഇറങ്ങാൻ പറ്റൂല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും നമുക്കിനി വല്ല കേരള വണ്ടി കാര്യങ്ങൾ അങ്ങനെ പോകുന്നുണ്ടോയെന്ന് ജസ്റ്റ് നോക്കട്ടോ. ഊട്ടിയിലാട്ടോ. നമ്മൾ Masinagudi വഴി അങ്ങനെ കയറി ഇപ്പോൾ ഏകദേശം ഊട്ടിക്ക് നാല് കിലോമീറ്റർ കൂടി നമുക്ക് ഊട്ടിയിലേക്കുള്ളൂ.
എൻ്റെ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഫുള്ള് കൃഷിയാട്ടോ. പല ഐറ്റം, ഒരുപാട് ഐറ്റം കൃഷികളുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ തമിഴ്നാട് ഉള്ളത് കൊണ്ടാണ് ശരിക്കും നമ്മളൊക്കെ ഒരു പരിപാടിക്ക്, അതായത് നമ്മൾ കുറച്ചൊരു എന്തെങ്കിലും സ്ഥലം കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളതിൽ കൃഷി ചെയ്യാതെ ബിൽഡിങ് കാര്യങ്ങൾ അങ്ങനത്തേലേക്ക് മാറിയിരിക്കുക. ഇവിടെയാണെങ്കിൽ ചെറിയ ഭൂമി ഉണ്ടെങ്കിൽ അതിലൊക്കെ കൃഷിയാണ്. കംപ്ലീറ്റ് കൃഷി പറഞ്ഞാൽ ഏകദേശം ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതും പിന്നെ അതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ മുകൾ ഭാഗത്തൊക്കെ ഫുള്ള് കൃഷിയാട്ടോ. കൃഷിക്ക് അത്രത്തോളം ഇവർ പ്രാധാന്യം നൽകുന്നുണ്ട് എന്നുള്ളത് നമുക്ക് ഈ ഒരു കാഴ്ചകൾ കാണുമ്പോൾ മനസ്സിലാവും. കണ്ടില്ലേ, ഫുള്ള് കൃഷിയാണ്.